ലോണിന് അപേക്ഷിക്കുമ്പോൾ പലരുടെയും മാനസികാവസ്ഥ ഇതാണ്: ഏതായാലും ഒരിക്കൽ കിട്ടുന്നതല്ലേ, കുറച്ചധികം കയ്യിലിരിക്കട്ടെ, വേറെ വല്ല ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഒരു ചിന്ത പലർക്കും ഉണ്ടാകാം. ഇത് നിങ്ങൾ അധികമായി വാങ്ങുന്ന ഓരോ രൂപയ്ക്കും ഉയർന്ന പലിശ നൽകേണ്ടി വരുമെന്ന് നിങ്ങൾ മറക്കരുത്. ഇത് നിങ്ങളുടെ തിരിച്ചടവിന്റെ ഭാരത്തെ വർദ്ധിപ്പിക്കും. അതിനാൽ നിങ്ങളുടെ യഥാർത്ഥ ആവശ്യം എത്രയാണോ ആ തുക മാത്രം വായ്പയായി സ്വീകരിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, പലിശ നിരക്കിനും അപ്പുറം നിങ്ങൾക്ക് ചെലവുണ്ടാകും എന്ന സത്യത്തെക്കുറിച്ച് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അതായത് ഒരു വായ്പ തിരഞ്ഞെടുക്കുമ്പോൾ മിക്കവരും പലിശ നിരക്ക് മാത്രമാണ് താരതമ്യം ചെയ്യുന്നത്. എന്നാൽ ഈ പലിശ നിരക്ക് മാത്രമല്ല നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതിനു പുറമെ പ്രോസസ്സിംഗ് ഫീസ് ഉണ്ട്, കാലാവധിക്ക് മുമ്പ് ലോൺ അടച്ചു തീർത്താലുള്ള ഒരു പിഴയുണ്ട്. അതിനെപ്പറ്റി പലർക്കും അറിയില്ല. പ്രീ പേയ്മെന്റ് പെനാൽറ്റി എന്നാണ് പറയുന്നത്. ഇനി തിരിച്ചടവ് മുടങ്ങിയാലുള്ള ഒരു ലേറ്റ് ഫീ ഉണ്ട്. ഇങ്ങനെ പല അധിക ചാർജുകളും ഒരു ലോണിന്റെ പിന്നാലെ നിങ്ങളെ തേടി വരുന്നുണ്ടാകും. അതിനാൽ വായ്പയുടെ നിബന്ധനകൾ വിശദമായി പരിശോധിച്ച് അത്തരം അധിക ചെലവുകൾ ഇല്ലെന്ന് നിങ്ങൾ മുന്നമേ തന്നെ ഉറപ്പുവരുത്തണം. ഇനി മൂന്നാമതായി, ക്രെഡിറ്റ് സ്കോറിന്റെ പ്രാധാന്യം. ഉയർന്ന ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് വായ്പ എളുപ്പത്തിൽ ലഭിക്കുന്നതിനും കുറഞ്ഞ പലിശ നിരക്കിൽ അത് നേടിയെടുക്കുന്നതിനും വളരെ എളുപ്പമാണ്. അതിനാൽ വായ്പയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ സ്കോർ ഒന്ന് പരിശോധിച്ച് ആവശ്യമെങ്കിൽ അതൊന്ന് മെച്ചപ്പെടുത്തിയിട്ട് മാത്രം ബാങ്കിലേക്ക് കയറി ചെല്ലുക. ഇനി നാലാമതായി, ഒരേ സമയം ഒന്നിലധികം അപേക്ഷകൾ നിങ്ങൾ ഒരിക്കലും നൽകരുത്. ചിലർ വായ്പ ഉറപ്പാക്കുന്നതിനായി ഒരേ സമയം പല ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും അപേക്ഷ സമർപ്പിക്കാറുണ്ട്. ഇത് ക്രെഡിറ്റ് ഹംഗ്രി സ്വഭാവമായി ധനകാര്യ സ്ഥാപനങ്ങൾ വിലയിരുത്തും. ഓരോ തവണ നിങ്ങൾ അപേക്ഷിക്കുമ്പോഴും നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ഒരു അന്വേഷണം രേഖപ്പെടുത്തുകയും ഇത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയാൻ കാരണമാവുകയും ചെയ്യും. ഇത് ഇനി അഞ്ചാമതായി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ബാങ്ക് നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ച് നീട്ടുന്ന പേപ്പറുകളിൽ ചെറിയ അക്ഷരങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന നിബന്ധനകളും വ്യവസ്ഥകളും നിങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കണം. വായ്പാ ഉടമ്പടിയിൽ ഒപ്പിടുന്നതിന് മുമ്പ് അതിലെ ഓരോ വ്യവസ്ഥയും ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുക. ഇനി ആറാമതായി, വിശ്വസ്തരായ വായ്പാദാതാക്കളെ മാത്രം സമീപിക്കുക. നിങ്ങൾക്കറിയാമല്ലോ, ഈ ഡിജിറ്റൽ യുഗത്തിൽ നിരവധി ഓൺലൈൻ ആപ്പുകളും വെബ്സൈറ്റുകളും വളരെ എളുപ്പത്തിൽ നിമിഷങ്ങൾ കൊണ്ട് വായ്പ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവയുടെ എല്ലാം വിശ്വാസ്യത ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്.